ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതി നിധിയെ ഓർത്ത് വിഷമിച്ച് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് ദൈവത്തിന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. നിധിയുടെ നിരപരാധിത്വം തെളിഞ്ഞ് എത്രയും പെട്ടെന്ന് നിധിക്ക് പുറത്തിറങ്ങാൻ കഴിയണമേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇതെല്ലാം തന്നെ ശിവാനി അപ്പുറത്ത് നിന്നും കാണുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, നിങ്ങൾ എത്ര കരഞ്ഞു നിന്ന് പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, നിധിയും ഗൗതമും പിരിയാൻ പോവുകയാണ്. ഇനി നിങ്ങളെ കൊണ്ട് എത്ര പ്രാർത്ഥിച്ചാലും അതിൽ നിന്നും അവളെ രക്ഷിക്കാൻ കഴിയില്ല. നിധിയും ഗൗതമും പിരിയുക തന്നെ ചെയ്യും എന്നൊക്കെ മനസ്സിൽ ശിവാനി ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഇത് കണ്ടും കൊണ്ട് വസുന്ധര വരുന്നത്. എന്നിട്ട് ശിവാനി പാർവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, അമ്മ എന്തിനാണ് ഇങ്ങനെ കരഞ്ഞു പ്രാർത്ഥിക്കുന്നത്? വിഷമിക്കാതിരിക്കെ, അമ്മയ്ക്ക് നല്ല ക്ഷീണമുണ്ട്, അമ്മയ്ക്ക് ഞാൻ ഭക്ഷണം എടുത്ത് തരട്ടെ, ഇങ്ങ് വാ എന്ന് പറഞ്ഞ് കൈ പിടിച്ചുകൊണ്ട് പാർവതിയുടെ കൈ പിടിച്ച് ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് പാർവതി അങ്ങ് കൈ തട്ടി മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഞാൻ ഇന്ന് വ്രതത്തിലാണ്, എനിക്കിന്ന് ഭക്ഷണമൊന്നും വേണ്ട. അമ്മ ഇന്ന് വ്രതം എടുത്തിരിക്കുകയാണോ, അതോ എൻ്റെ വയറ്റിലുള്ള കുഞ്ഞുങ്ങൾ ഒരു കുഴപ്പവും കൂടാതെ എൻ്റെ പ്രസവം നടക്കാൻ വേണ്ടിയിട്ടാണോ അമ്മ വ്രതമെടുത്തത് എന്ന് ചോദിക്കുക. എന്തായാലും നന്നായി അമ്മേ എന്ന് പറയുമ്പോൾ ശിവാനിയോട് പാർവതി പറയാണ്, ഞാൻ വ്രതമെടുത്തത് ഇതിനൊന്നും വേണ്ടിയിട്ടല്ല, ദൈവം സഹായിച്ച് നിന്റെ പ്രസവത്തിനൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ദൈവാനുഗ്രഹത്താൽ ഒരു കുഴപ്പവും കൂടാതെ നിന്റെ പ്രസവമൊക്കെ ഭംഗിയായിട്ട് തന്നെ നടക്കുകയും ചെയ്യും, കുഞ്ഞുങ്ങൾക്കും ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് പറയട്ടോ.
അത്
അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, അതിന് എൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ടെങ്കിലല്ലേ ഒരു കാര്യം നടക്കുകയുള്ളൂ, അതിപ്പോൾ ഇവർക്കറിയില്ലല്ലോ എന്ന് ശിവാനി മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് പാർവതി പറയണോ, ഞാനിപ്പോൾ എടുത്തിട്ടുള്ള വ്രതം നിധി പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടാണ്, ഒരു തെറ്റും ചെയ്യാത്ത നിധി ഒരിക്കലും അകത്ത് കിടക്കാൻ പാടില്ല, നിധിയെ എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വ്രതം നോൽക്കുന്നത്. അമ്മ ഈ പറയുന്നത്, അമ്മയുടെ സംസാരം കേട്ട ഞാനാണ് തെറ്റ് ചെയ്തത് എന്നാണല്ലോ ഇപ്പോൾ അമ്മ പറഞ്ഞു വരുന്നത്. ശരിക്കുമുള്ള അമ്മയാണെങ്കിൽ അമ്മ ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്നോ, നിധി ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്നും പറഞ്ഞുകൊണ്ടാണ് വ്രതമെടുക്കേണ്ടത്, അല്ലാതെ തെറ്റ് ചെയ്ത് അവളെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടല്ല എന്ന് പറയുമ്പോൾ പാർവതിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ.
അല്ല
അപ്പോൾ പാർവതി പറയണേ, നിധി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് ശിവാനി നിനക്ക് നന്നായിട്ട് തന്നെ അറിയാം, എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധര പറയണം, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ശിവാനിക്ക് അവൾ മയക്കുമരുന്ന് കൊടുത്തത്? പോലീസ് അവളെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? നിധി തെറ്റ് ചെയ്തതിന്റെ വീഡിയോ ഏട്ടത്തിയും കണ്ടതല്ലേ, പിന്നെ എന്തിനാണ് ഏട്ടത്തി എപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് സംസാരിക്കുന്നത്? ഏട്ടത്തി കരുതുന്നത് പോലെ നിധി ഒരിക്കലും ഇനി പുറം ലോകം കാണില്ല, അവളുടെ പേരിലുള്ള കേസ് അത്രയ്ക്ക് സ്ട്രോങ് ആണ്. പോരാത്തതിന് ശിവാനിയുടെ അമ്മയും ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നിധി ഇനി അത്ര പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ പാർവതിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അപ്പോൾ വസു, നീ എന്തിനാണ് ഇത്ര വാശി പിടിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും എന്തിനാണ് നിധിയെ ജയിലിലിടണം എന്നൊക്കെ ഇങ്ങനെ വാശി പിടിക്കുന്നത്? നിധി നമ്മുടെ ഗൗതമിൻ്റെ ഭാര്യയാണ്, ഈ വീട്ടിലെ മരുമകളാണ്, എന്നിട്ട് എന്തിനാണ് നിങ്ങളിങ്ങനെ അവളെ ജയിലിൽ കിടത്തണം, അവൾക്ക് ശിക്ഷ കിട്ടണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വാശി പിടിക്കുന്നത്? ഏട്ടത്തിക്ക് നിധി പുറത്തിറങ്ങണമെന്ന് അത്രയ്ക്ക് വാശിയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ഗൗതമിനെ കൊണ്ട് അത് സമ്മതിപ്പിച്ചാൽ മതി ഏട്ടത്തി എന്ന് പറയുമ്പോൾ എന്താണ് വസു എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് പാർവതി അങ്ങ് ആകാംക്ഷയോട് കൂടി ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് പോലെ ഏട്ടത്തി അങ്ങ് ചെയ്താൽ മതി, ഗൗതമിനോട് നിധിയെ എന്നേക്കുമായി പിരിയാൻ വേണ്ടി പറയണം എന്നങ്ങ് പറഞ്ഞതോടുകൂടി പാർവതി ഞെട്ടിപ്പോവാണ്. എന്നിട്ട് എന്താ വസു നീ പറയുന്നത്? ഗൗതം കെട്ടിയ താലി നീ അഴിക്കണമെന്നാണോ? നിധിയുടെ കഴുത്തിൽ നിന്നും എന്നേക്കുമായി അഴിച്ചു ഊരണമെന്നാണോ നീ പറയുന്നത്? ഇങ്ങനെയൊക്കെ നിനക്ക് സംസാരിക്കാൻ എങ്ങനെയാണ് വസു നിനക്ക് കഴിയുന്നത്? ഏട്ടത്തി ഞാൻ പറയുന്നത് പോലെ ചെയ്യുകയാണെങ്കിൽ, ഗൗതമിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നിധി പുറത്തിറങ്ങും. ഞങ്ങൾ കൊടുത്ത കേസ് ഞങ്ങൾ തന്നെ പിൻവലിച്ചോളാം. അതല്ല ഏട്ടത്തി എത്ര വ്രതമെടുത്തിട്ടും കാര്യമില്ല. ഏട്ടത്തി വെറുതെ ആശുപത്രിയിലാവാനൊന്നും നിൽക്കണ്ട. ഞങ്ങൾ പറഞ്ഞതുപോലെ ചെയ്താൽ നിധിക്കെതിരെ കൊടുത്ത കേസ് ഞങ്ങൾ തന്നെ പിൻവലിച്ചോളാം എന്ന് പറയട്ടോ.
ഞങ്ങൾ
അപ്പോഴത്തേക്കും പാർവതി ദേഷ്യത്തിൽ പറയുകയാണ്, നീ ഇപ്പോൾ എന്നോട് പറഞ്ഞത് ശരി, ഇനി ഇക്കാര്യം നീ ഗൗതമിനോട് സംസാരിക്കാൻ നിൽക്കണ്ട. ഗൗതമിനോട് പറഞ്ഞാലേ ഗൗതം എന്താണ് പിന്നെ ചെയ്യാനൊന്നും പറയാൻ കഴിയില്ല. എന്നെ കൊല്ലാൻ പോലും ഗൗതം മടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ശിവാനി പറയണേ, എന്തറിഞ്ഞിട്ടാണ് അമ്മ ഈ സംസാരിക്കുന്നത്? ഗൗതം തന്നെ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി. നിധിയെ പുറത്തിറക്കാൻ വേണ്ടി ഗൗതം എന്നേക്കുമായി നിധിയെ ഡിവോഴ്സ് ചെയ്യാമെന്ന് ഗൗതം തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. അതേ ഏട്ടത്തി, ശിവാനി പറഞ്ഞത് സത്യം തന്നെയാണ്. ഗൗതം ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു. നിധിയെ പുറത്തിറക്കാൻ വേണ്ടി എന്ത് ഡിമാൻഡിനും ഗൗതം തയ്യാറാണെന്നാണ് ഇപ്പോൾ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടേക്കാണ് പോകുന്നത്. ഏട്ടത്തി എന്തായാലും ഗൗതമിനെ വിളിച്ച് പറഞ്ഞേക്ക്, നിധിയെ പിരിയാൻ വേണ്ടിയിട്ട്, നിധിയെ എന്നേക്കുമായി ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി ഗൗതമിനോട് വിളിച്ച് പറഞ്ഞേക്ക് എന്നും പറഞ്ഞ് ശിവാനിയും വസുന്ധരയും ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അത് കേട്ടപ്പോൾ പാർവതി അങ്ങ് ഷോക്കായി പോവാൻ കേട്ടോ. അങ്ങനെ പാർവതി പെട്ടെന്ന് തന്നെ ഗൗതമിനെ കാണാൻ വേണ്ടി ഗൗതമിൻ്റെ വീട്ടിലേക്ക് ചെല്ലാൻ കേട്ടോ. ഈ സമയം ഗൗതം വസുന്ധര പറഞ്ഞ ഓരോ വാക്കുകളും ഓർത്ത് ആലോചിച്ചിരിക്കുകയാണ്. നിധി എന്നേക്കുമായി ജയിലിൽ തന്നെ കഴിയണോ, അതോ നീ നിധിയെ ഡിവോഴ്സ് ചെയ്ത് അവൾക്കെതിരെ ശിവാനി കൊടുത്ത പരാതി പിൻവലിച്ച് നിധിയെ പുറത്തിറക്കണോ, ഏത് വേണമെന്നുള്ളത് ഗൗതം നീ തന്നെ ആലോചിച്ചോ എന്ന് വസുന്ധര പറഞ്ഞ ആ വാക്കുകളാണ് ഗൗതം ആലോചിച്ചിരിക്കുന്നത്.
അവൾ
അപ്പോഴാണ് അവിടേക്ക് പാർവതി കയറി വരുന്നത്. അപ്പോൾ പാർവതിയെ കാണുമ്പോൾ ഗൗതം എന്താ അമ്മ പെട്ടെന്ന് ഇവിടേക്ക് എന്ന് ചോദിക്കുമ്പോൾ, ഗൗതം നീ എവിടേക്കാണ് ഇപ്പോൾ ഇറങ്ങിപ്പോകുന്നത്?
അല്ല.
നീ ഇപ്പോൾ ധൃതി പിടിച്ച് എവിടേക്കോ പോവാൻ നിൽക്കുന്നത് പോലെയുണ്ടല്ലോ. നീ നിന്റെ ഭാര്യയായ നിധിയെ ഒഴിവാക്കാനാണോ നീ തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം തന്നെ അങ്ങ് അതിശയിച്ചു പോകണ്ട. എന്താ അമ്മ എന്നങ്ങ് പറയുമ്പോൾ ഞാനെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഗൗതം ഇവിടേക്ക് വന്നത്. വസുന്ധരയോട് നീ നിധിയെ ഡിവോഴ്സ് ചെയ്യാൻ സമ്മതമാണെന്ന് പറയാനല്ലേ ഇപ്പോൾ നീ പോവാൻ നിൽക്കുന്നത്? നീ ഒരു കാര്യം മനസ്സിലാക്കാതെയാണ് ഗൗതം ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്നത്. നിന്നെയും നിധിയെയും പിരിക്കുക എന്നുള്ളതാണ് വസുന്ധരയുടെയും ശിവാനിയുടെയും ലക്ഷ്യം. അത് മനസ്സിലാക്കാതെയാണ് നീ അവർ പറയുന്ന ഡിമാൻഡുകൾ അംഗീകരിക്കുന്നത്. ശിവാനി ഗർഭിണിയാണോ അല്ലയോ എന്നുള്ളത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നിധി മയക്കുമരുന്ന് കൊടുത്തത്. അത് നീ എന്താ മനസ്സിലാക്കാതെ ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയത്? ഇതെല്ലാം അവരുടെ ചതിയാണ്, അതിനാണ് അവരിങ്ങനെ നിധിക്കെതിരെ ഒരു കേസ് കൊടുത്തത് എന്ന് പറയുമ്പോൾ എന്താ അമ്മ പറഞ്ഞു വരുന്നത്? അപ്പോൾ എൻ്റെ നിധി കാലാകാലവും ജയിലിൽ തന്നെ കഴിഞ്ഞോട്ടെ എന്നാണോ അമ്മ പറഞ്ഞു വരുന്നത്?
ഞാൻ അങ്ങനെയല്ല ഗൗതം പറഞ്ഞത്. ഈ കാരണം കൊണ്ട് വസുന്ധര പറഞ്ഞതുപോലെ നിധിയെ നീ ഒരിക്കലും ഡിവോഴ്സ് ചെയ്യരുത്. നിധി ഇപ്പോൾ ഒരു ചെറിയ വേദനയിലാണ് ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് ശരി തന്നെയാണ്. പക്ഷേ നീ നിധിയെ ഒഴിവാക്കി കഴിഞ്ഞാൽ എന്നേക്കുമായിട്ടുള്ള വേദനയാണ് നിധി അനുഭവിക്കാൻ പോകുന്നത്. അത് നീ എന്താ മനസ്സിലാക്കാത്തത്? നീ ഇപ്പോൾ നിധിയെ ഒഴിവാക്കുകയാണെന്ന് പറഞ്ഞല്ലോ, നിനക്ക് എന്നിട്ട് നിധിയെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് സമാധാനമുണ്ടാവുകയോ? നിധിക്ക് പിന്നെ സമാധാനമുണ്ടാവുമോ? നിങ്ങൾ രണ്ടുപേരും സ്വസ്ഥതയോ സമാധാനമോ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ഉണ്ടാവാൻ പോകുന്നില്ല. നീ ആദ്യം ചെയ്യേണ്ടത് നിധിയുടെ നിരപരാധിത്വം തെളിയിക്കാനാണ് നീ നോക്കേണ്ടത്. അതിനുവേണ്ടി അവർ ആ ശിവാനി ഒരു കള്ളസാക്ഷിയെ കൊണ്ടുവന്നില്ലേ, അയാളെന്നെ ആദ്യം കണ്ടുപിടിക്കാൻ വേണ്ടി നോക്ക്. എന്നിട്ട് അയാൾ പറഞ്ഞതെല്ലാം കള്ളമാണെന്നുള്ളത് നീ അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. അതിനുള്ള വഴിയാണ് നീ നോക്കേണ്ടത്. അല്ലാതെ വസുന്ധരയുടെ ഈ പൊട്ട ബുദ്ധിക്കൊന്നും നീ നിന്ന് കൊടുക്കരുത്. നിധിയുടെ നിരപരാധിത്വം തെളിയിച്ച് നീ എത്രയും പെട്ടെന്ന് നിധിയെ ജയിലിൽ നിന്നും ഇറക്കാനുള്ള വഴിയാണ് നോക്കേണ്ടത്. അല്ലാതെ നീ തനിച്ച് ആ വീട്ടിലേക്ക് വരാനൊന്നും നിൽക്കണ്ട. നിധിയോടൊപ്പമാണ് നീ ആ വീട്ടിലേക്ക് വരേണ്ടത്. അല്ലാതെ ഒരിക്കലും ഞാൻ നിന്നെ തനിച്ച് ആ വീട്ടിലേക്ക് കയറാൻ ഞാൻ സമ്മതിക്കില്ല. ഞാനത് ഒരിക്കലും അംഗീകരിക്കില്ല. നിധി നിന്റെ ജീവിതത്തിലേക്ക് വന്ന ശേഷം എന്തെല്ലാം ഒരു അനുഗ്രഹമാണ് നിനക്കുണ്ടായത്, എന്തെല്ലാം ഭാഗ്യങ്ങളാണ് നിനക്കുണ്ടായത്, അതൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ ഗൗതം എന്നും പറഞ്ഞുകൊണ്ട് പാർവതി പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് വേണ്ട, നീ എന്നോടൊന്നും സംസാരിക്കണ്ട, ഞാൻ പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മതി. നീ അവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ അത് നിധിയോടൊപ്പം മാത്രം മതി, അവിടേക്ക് വരില്ല, അല്ലാതെ നീ തനിച്ച് അവിടേക്ക് വരണ്ട എന്നും പറഞ്ഞ് പാർവതി അവിടെ നിന്നും കരഞ്ഞുകൊണ്ടങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഗൗതം നിധിയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് പറയുകയാണ്, എല്ലാവരും എന്റെയും കുടുംബത്തിൻ്റെയും സ്വസ്ഥതയും സമാധാനവുമാണ് ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും. പക്ഷേ ആരും എൻ്റെ നിധിയുടെ സ്വസ്ഥതയും സമാധാനവും എന്താ ചിന്തിക്കാത്തത്? എനിക്ക് നിധി എത്രയും പെട്ടെന്ന് പുറത്തു വരണം, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യാൻ ഒരുക്കമാണ് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വസുന്ധരയുടെ അടുത്തേക്ക് ഗൗതം ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയും ഗൗതമും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ശിവാനി ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി വസുന്ധരയും ഗൗതമും സംസാരിക്കുന്നതെല്ലാം തന്നെ ഫോണിൽ വീഡിയോ ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഗൗതം വസുന്ധരയോട് പറയണ, നിധി ഒരിക്കലും ജയിൽ ശിക്ഷ അനുഭവിക്കരുത്, നിധി എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങണം, അതിനു വേണ്ടിയിട്ട് അമ്മ പറഞ്ഞതുപോലെ തന്നെ ഞാൻ നിധിയെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനിയും വസുന്ധരയും അങ്ങ് ഒരുപാട് സന്തോഷിക്കുകയാണ്. അപ്പോൾ വസുന്ധര ഗൗതമിനോട് ചോദിക്കുകയാണ്, നീ നല്ലോണം ആലോചിച്ച് തന്നെയല്ലേ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത് എന്ന് ചോദിക്കുമ്പോൾ, അതെ, ഞാൻ നല്ലോണം ആലോചിച്ചിട്ട് തന്നെയാണ്. നിധിയെ പുറത്തിറക്കാൻ വേണ്ടി മറ്റൊരു മാർഗവുമില്ല, എല്ലാ തരത്തിലും എല്ലാതും തടസ്സങ്ങളാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. നിധി ഒരു പാവമാണ്, ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നാണ് നിധി എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. നിധി ഒരിക്കൽ പോലും എൻ്റെ സ്വത്തിനോടോ എൻ്റെ പണത്തിനോടോ ഒന്നും തന്നെ ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാവണം എന്ന് മാത്രമാണ് നിധി ഇതുവരെയും ആഗ്രഹിച്ചിട്ടുള്ളൂ. എനിക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യും. അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട് അവൾക്ക് എന്ത് ഗുണമാണ് ഉണ്ടായത്? അവൾക്ക് വെറും ശിക്ഷയും യാതനയും മാത്രമാണ് എൻ്റെ ജീവിതത്തിലേക്ക് നിധി വന്നതുകൊണ്ട് അവൾക്ക് കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ അവസാനം എന്തുണ്ടായി? അവൾക്കിപ്പോൾ ജയിൽ ശിക്ഷ വരെ അനുഭവിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. നിധിയെ പിരിയാം എന്നുള്ള തീരുമാനം ഞാൻ അതുകൊണ്ടാണ് എടുത്തത്. നിധി ഇപ്പോൾ ഇതിൻ്റെ പേരിൽ എന്നോട് എന്ത് തന്നെ നിധിക്ക് തോന്നിയാലും എനിക്കതൊരു കുഴപ്പവുമില്ല.
നിധി എങ്ങനെയെങ്കിലും പുറത്തിറങ്ങണം, അതുമാത്രമാണ് ഇനി എനിക്കുള്ള ഏക വഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ നിധിയെ ഡിവോഴ്സ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിധിക്കെതിരെ കൊടുത്ത കേസ് നിങ്ങൾ പിൻവലിക്കണം എന്ന് പറയുമ്പോൾ വസുന്ധര പറയണ, ഉറപ്പായും ഞങ്ങൾ പിൻവലിച്ചിരിക്കും. ഇപ്പോൾ എനിക്ക് എൻ്റെ മോനെ തിരിച്ചു കിട്ടി, എൻ്റെ ഗൗതം, എൻ്റെ പഴയ ഗൗതമിനെ എനിക്ക് തിരിച്ചു കിട്ടി. ഇനി ഞാൻ നിനക്ക് നല്ല ഉയർച്ചകൾ മാത്രമാണ് ഇനി മുതൽ നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവും. നീ പഴയതുപോലെ ഇനി നമ്പർ 1 ബിസിനസ്മാൻ ആവുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വസുന്ധര ഗൗതമിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടി എന്നുള്ള സന്തോഷത്തിൽ ഇനി എത്രയും പെട്ടെന്ന് ഗൗതം നിധിക്കെതിരെ കൊടുത്ത ആ പരാതി ഞങ്ങൾ പിൻവലിച്ചുകൊണ്ട് എന്ന് വസുന്ധര പറയട്ടോ. ഇനി നീ എത്രയും പെട്ടെന്ന് ഗൗതം നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരണം, എന്നിട്ട് നിധിയെ നീ എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വസുന്ധര അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയും ഗൗതമും കൂടി സംസാരിച്ചതെല്ലാം തന്നെ ശിവാനി വീഡിയോ ആയിട്ട് എടുക്കുന്നുണ്ട് മൊബൈലിൽ. പിന്നീട് ശിവാനി നിധിയെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ജയിലിൽ വെച്ച് നിധിയോട് വീണ്ടും നല്ല വെല്ലുവിളികളാണ് സംസാരിക്കുന്നത്. അപ്പോൾ ശിവാനി പറയണേ, ഇപ്പോൾ എന്തുണ്ടായി നിധി, നിനക്കിപ്പോൾ ഈ ജയിലിൽ നല്ല സുഖമാണോ? നീ എൻ്റെ കുഞ്ഞുങ്ങളെ കളയാൻ വേണ്ടി നോക്കിയതിന് നീ ഇപ്പോൾ എന്താണ് അനുഭവിക്കുന്നത്? നീ ഇപ്പോൾ ജയിലിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നില്ലേ? ഇതാണ് ഈ ശിവാനി. അപ്പോൾ നിധി ദേഷ്യത്തിൽ പറയണേ, നിരപരാധിയായി എനിക്ക് ജയിലും വീടും ഒരുപോലെ തന്നെയാടി. കൂടുതൽ വാചകം അടിക്കാതെ എന്തിനാടി ഇവിടേക്ക് വന്നത്? അക്കാര്യം പറഞ്ഞിട്ട് പോവാൻ നോക്ക് എന്ന് പറയുമ്പോൾ ഞാൻ നിനക്കൊരു സന്തോഷ വാർത്ത പറയാനാണ് വന്നത്. നീ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി പോവാണ്, അതിനെക്കുറിച്ച് പറയാനാടി ഞാൻ ഇവിടേക്ക് വന്നത്. ഞാൻ നിനക്കെതിരെ കൊടുത്ത ആ പരാതിയില്ലേ, അത് ഞാൻ തന്നെയാണ് പിൻവലിക്കുന്നത്. എന്താടി നീ വെറുതെ വാചകം അടിക്കാതെ പോവാൻ നോക്കുണ്ടോ? എൻ്റെ നിരപരാധിത്വം തെളിയിച്ച് ഗൗതം തന്നെ എന്നെ പുറത്തിറക്കും, അതെനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുമ്പോൾ ശിവാനി പറയണ, ഗൗതം തന്നെയാണ് നിന്നെ പുറത്തിറക്കുന്നത്. അതിനു വേണ്ടി വസുന്ധരാൻറ്റിയെ കാണാൻ വേണ്ടി ഗൗതം വന്നിരുന്നു. നിന്നെ പിരിയാനാണ് വസുന്ധരാൻറ്റി ഡിമാൻഡ് വെച്ചത്, അത് അനുസരിക്കുകയും ഗൗതം ചെയ്തു. നീ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയാൽ മതി, അതിനുവേണ്ടി നിധിയെ ഞാൻ ഡിവോഴ്സ് ചെയ്യാനും സമ്മതമാണെന്നൊക്കെയാണ് ഗൗതം പറഞ്ഞത് എന്ന് പറയുമ്പോൾ നിധി അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. എന്നിട്ട് നിധി പറയണേ, നീ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല, എൻ്റെ ഗൗതം ഒരിക്കലും അങ്ങനെയൊന്നും പറയില്ല എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, നീ അത് പറയുമെന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു, അതുകൊണ്ടാണ് നിനക്ക് തെളിവായിട്ട് ഞാനൊരു വീഡിയോ തന്നെ എടുത്തിട്ടുണ്ട്. എന്നാലെങ്കിലും നീ ഒന്ന് വിശ്വസിക്കുമല്ലോ, നിന്റെ ഗൗതം പറഞ്ഞത് നീ തന്നെ ഈ വീഡിയോ വഴി നേരിട്ട് കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് നിധിക്ക് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. ശിവാനി എടുത്ത വസുന്ധരയും ഗൗതമും കൂടി സംസാരിക്കുന്നതെല്ലാം എടുത്ത വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടതോടുകൂടി നിധി അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, എന്താ നിധി ഇപ്പം നിനക്ക് വിശ്വാസമായില്ലേ? ഇതാണ് ഞാൻ നിനക്ക് കാണിച്ചു തന്ന തെളിവ്, ഇപ്പോൾ നിനക്ക് വിശ്വാസമായിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. എന്തായാലും നീ ഈ ഒരു മധുരം എടുത്തോളൂ എന്ന് പറഞ്ഞ് മധുരം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അയ്യോ, ഇതിലൂടെ നിനക്ക് തരാൻ കഴിയില്ലല്ലോ, സാരമില്ല, നീ ഇതിങ്ങ് കണ്ടാൽ മതി. പിന്നെ നിൻ്റെയും ഗൗതമിൻ്റെയും വിവാഹം കഴിഞ്ഞ സമയത്ത് നിങ്ങൾ രണ്ടുപേരും കൂടി മധുരം കഴിച്ചില്ലേ, അതുപോലെ നിങ്ങൾ രണ്ടുപേരും പിരിയാനല്ലേ ഇനി പോകുന്നത്. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്വീറ്റ്സ് കൊണ്ടുവന്നത്. പക്ഷേ നിനക്കത് ഇതിലൂടെ കഴിക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ല, ഇത് അടച്ചിട്ടത് കൊണ്ടാണ്. ഇനിയിപ്പോൾ എന്തായാലും നീ ഇത് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് പരിഹസിക്കുകയാണ് ശിവാനി. എന്താ നിധി നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ ആ വീട്ടിലേക്ക് വന്നത് തന്നെ നിന്നെയും ഗൗതമിനെയും പിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടാണ് പ്രണവിനെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ച് അവനെ ഞാൻ വിവാഹം കഴിച്ചത്. ഞാൻ വന്ന കാര്യം സാധിക്കാൻ പോവാണ്. എന്റെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാണ് ഇനി സാധിക്കാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് നിന്നെ ഡിവോഴ്സ് ചെയ്യാനാണ് ഗൗതം തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ശരി, ഞാൻ അവിടേക്ക് പോവട്ടെ. ഗൗതം ഏത് സമയത്തും അവിടേക്ക് കയറി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടി അവിടെ ഉണ്ടാവണം ഗൗതമിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ശിവാനി പറയുമ്പോൾ, നീ എന്ത് തന്നെ തെളിവായിട്ട് എനിക്ക് വീഡിയോ കാണിച്ചു തന്നിട്ടും കാര്യമില്ല. എന്റെ ഗൗതം ഒരിക്കലും എന്നെ പിരിയില്ല, എനിക്ക് ഉറപ്പുണ്ട്. നീ ഇപ്പോൾ ഈ കാണിച്ചു തന്ന വീഡിയോ ഉണ്ടല്ലോ, അതൊന്നും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. എന്റെ ഗൗതമിന് ഒരിക്കലും ഞാനില്ലാതെ ജീവിക്കാൻ കഴിയില്ല. എന്റെ ഗൗതം ഒരിക്കലും എന്നെ പിരിയുകയില്ല. നീ ഏത് വീഡിയോ കാണിച്ചിട്ടും ഒരു കാര്യവുമില്ല എന്ന് പറയുമ്പോൾ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. ഇപ്പോൾ നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നൊന്നുമില്ല, നീ തന്നെ അങ്ങ് അനുഭവിച്ചാൽ മതിയല്ലോ എന്നും പറഞ്ഞ് ശിവാനി നിധിയുടെ മനസ്സിലേക്ക് ഒരു കരടിട്ട് കൊടുത്തിട്ടാണ് പോകുന്നത്. പക്ഷേ നിധി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് ഗൗതം ഒരിക്കലും എന്നെ പിരിയില്ല എന്നുള്ളത്. പക്ഷേ ഇതെല്ലാം ഗൗതമിന്റെ ഒരു നാടകമായിരുന്നു എന്ന് വസുന്ധരയും ശിവാനിയും ഇനി അറിയാൻ പോകുന്നതേ ഉള്ളൂ.